നമസ്കാരം. ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു ഭവനമാണിത്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ വേളയിൽ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ പ്രോപ്പർട്ടിക്കകത്ത് നിറയെ പാറയായിരുന്നു. തന്മൂലം ഞങ്ങൾ സർക്കാരിൽ നിന്നും അതിൻ്റെ അനുമതി നേടുകയും ഈ പാറ മുഴുവൻ പൊട്ടിച്ചു മാറ്റിയതിന് ശേഷം ഈ കൺ ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ആവശ്യമായുള്ള പാറ എടുത്തതിന് ബാ ശേഷമുള്ള ബാലൻസ് കല്ല് ഞങ്ങൾ വെളി ഔട്ട് സൈഡിൽ ഞങ്ങൾ സെയിൽ ചെയ്യുകയും അതുമൂലം കിട്ടിയ ലാഭം ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ പണിക്ക് ക്ലയൻറ്റിനൊരു ലാഭകരമായി പ്രവർത്തിക്കാൻ അവർക്കൊരു പ്രയോജനമായി തീരുകയും ചെയ്തിരുന്നു. ഇനി നമ്മൾ ഇതിൻ്റെ സിറ്റൗട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ഫ്ലോറിംഗ് എന്ന് പറയുന്നത് മൊത്തം ഗ്രാനൈറ്റാണ്. നമ്മൾ സിറ്റൗട്ടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു നമ്മളിവിടെ ഒരു സ്ലാബ് ചെയ്തിട്ടുണ്ട്. അതും നമ്മൾ ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭിത്തിക്ക് ഒരു ഡിസൈൻ കിട്ടേണ്ടിയിട്ട് നമ്മൾ ടെക്സ്ചർ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു മൂന്ന് പാളിയുടെ ജനൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ചെയ്തിരിക്കുന്നത് മൊത്തം തേക്ക് തടിയിലുള്ള കട്ട്ളയും അതിൻ്റെ ഫ്രെയിമുമാണ്. തുടർന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും ഇതിൻ്റെ മെയിൻ ഡോർ ഇവിടെ വരുന്നുണ്ട്. ഈ മെയിൻ ഡോറിൻ്റെ ഡോറും അതിൻ്റെ കട്ട്ളയും വരുന്നതും നമ്മൾ തേക്ക് തടിയിൽ തന്നെ പൂർണ്ണമായും ഡിസൈനിൽ ഡിസൈൻ വരച്ച് പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു ഡോറും അതിൻ്റെ കട്ട്ളയുമാണ്. അടുത്തതായിട്ട് നമ്മൾ ഈ കാണുന്ന ഈ വീടിൻ്റെ മെയിൻ ലിവിങ് ഏരിയയാണ്. ഈ ഒരു ലിവിങ് ഏരിയ എന്ന് പറയുന്നത് ഒരു പത്തുക്ക് പതിനൊന്ന് സൈസിലുള്ള ഒരു റൂമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ റൂമിന് വെട്ടം കിട്ടേണ്ടിയിട്ട് ഇവിടെ ഒരു മൂന്ന് പാളിയുടെ ജനൽ നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലേക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു രണ്ട് പാളിയുടെ വിൻഡോയും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഒരു എൽ സി ഡി യൂണിറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ എൽ സി ഡി യൂണിറ്റിന് പാർട്ടീഷനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് അവിടെ തൊട്ട് ഇവിടം വരെ ഉപയോഗിച്ചിരിക്കുന്നത് മൾട്ടിവുഡ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ആണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഈ വീട് മൊത്തത്തിൽ ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ സീലിംഗ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് ജിപ്സമാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് ഭംഗി കൂട്ടേണ്ടിയിട്ട്. ആ ഒരു രീതിയിൽ അത് ക്രമീകരിച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ ഒരു മൂന്ന് ബോക്സ് നമ്മൾ ഈ ഭിത്തിയിൽ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാൻസി ലൈറ്റും മറ്റുള്ള കാര്യങ്ങളും നമ്മളൊരു അലങ്കാരത്തിന് വേണ്ടി ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇനി അടുത്തത് നമ്മൾ വരുന്നതെന്ന് പറയുന്നത് ഇവിടെ മെയിൻ നമ്മുടെ ഈ ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയയിലേക്കാണ് വരുന്നത്. ഡൈനിങ് ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഒരു ആറ് ചെയറിൻ്റെ ഒരു ഡൈനിങ് ടേബിൾ ഇവിടെ നമ്മൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിൽ ഒരു പാർട്ടീഷൻ വരുന്നുണ്ട്. ഈ സൈഡിലും ഒരു ഫോട്ടോസ് വെക്കാനുള്ള ഒരു പാർട്ടീഷൻ ഏരിയ നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അവരുടെ ഫാമിലി ഫോട്ടോയും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇതിനകത്തും ഇവിടെയും നമ്മളൊരു ജിപ്സം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഈ ലിവിങ് സ്പേസിൽ വന്നേക്കുന്ന സെയിം മോഡൽ തന്നെ. അതുപോലെ തന്നെ ഫാൻസി ലൈറ്റുകളും നമ്മളിവിടെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു രൂപക്കൂട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ലൈറ്റും കാര്യങ്ങളും ഉണ്ട്. ഈ രീതിയിൽ ഇത് പോകുന്നു. ഈ ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണ് നമുക്ക് നിലവിലുള്ളത്. അതിൻ്റെ മെയിൻ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്.
ഈ കടന്നു വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു മൂന്ന് വിൻഡോ, നമ്മൾ മൂന്ന് പാളിയുടെ വിൻഡോ ക്രമീകരിച്ചിട്ടുണ്ട്. ആ സൈഡിലേക്ക് നോക്കുകയാണെങ്കിലും അവിടെ ഒരു മൂന്ന് പാളിയുടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഡിഫറെൻറ്റ് കളറിലുള്ള കളർ പാറ്റേൺ ആണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഡ്രസ്സും കാര്യങ്ങളും വെക്കേണ്ടിയിട്ട് ഒരു വാൾഡ്രോബ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. മേളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ജിപ്സത്തിലുള്ള ഒരു സീലിംഗ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാനും കാര്യങ്ങളും ലൈറ്റുകളും എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ടക്ക് പതിമൂന്ന് സൈസാണ്. അതുപോലെ ഇതിന് അറ്റാച്ച് ആയിട്ട് ബാത്തുണ്ട്. അത് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു വാഷ് കൗണ്ടർ, ഒരു മിററ്, ഒരു സിംഗിൾ പീസ് ഇത്, ഷവറ് കാര്യങ്ങളെല്ലാം, ഇൻവേർട്ടർ, വാട്ടർ ഹീറ്റർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതിന് യൂസ് ചെയ്തിരിക്കുന്ന ഡോർ എന്ന് പറയുന്നത് സ്കിൻ ഡോറാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട് വിത്ത് മിറർ. ഈ രീതിയിലാണ് മാസ്റ്റർ ബെഡ്റൂം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഡോർ എന്ന് പറയുന്നത് പ്ലാവിൻ്റെ തടിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ഡിസൈൻ അനുസരിച്ച് ചെയ്തിരിക്കുന്ന ഡോറും അതിൻ്റെ കട്ടിളകളുമാണ് ഉള്ളത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കിടക്കുമ്പോൾ നമുക്കിവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു വാഷിംഗ് ഏരിയ ഉണ്ട്. അതിന് വിത്ത് mirror, ലൈറ്റ് കാര്യങ്ങളെല്ലാം, കർച്ചീഫ് വെക്കാനായിട്ട് നമ്മളിവിടെ ഒരു ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ പാസേജിൽ നിന്നാണ് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറുന്നത്. ഇതൊരു നോർമൽ ടൈപ്പിലുള്ള ബെഡ്റൂമാണ്. അതിൻ്റെ ഡോറുകളും കാര്യങ്ങളും എല്ലാം മുമ്പേ പറഞ്ഞ പോലെ തന്നെ പ്ലാവെ തന്നെ ക്രമീകരിച്ചിരിക്കുന്നതാണ്. അതുപോലെ ഈ ബെഡ്റൂം ബെഡ്റൂമിൽ വന്നു കഴിഞ്ഞാലും ഇവിടെ മൂന്ന് പാളിയുടെ രണ്ട് ജനലുകൾ നമ്മൾ വെട്ടം കിട്ടേണ്ട സാഹചര്യത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഒരു അലമാരി ഇവിടെ ഇന്ത്യയിൽ ചെയ്ത കൂട്ടത്തിൽ നമ്മൾ മൂന്ന് മൂന്ന് ഡോറിൻ്റെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കളറ് ഒരു വൈറ്റും റെഡ് കളറുമായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ സ്റ്റഡി ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ബെഡിൻ്റെ ഒരു ചെറിയ ബോക്സ് ടൈപ്പ് ചെയറും അല്ലെങ്കിൽ ടേബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കിവിടെ അവിടെ മൂന്ന് പാളിയുടെ രണ്ട് വിൻഡോകളാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. മേളിൽ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് നമ്മളൊരു ബെർത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് നമുക്ക് ആ സ്റ്റോറേജ് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ രണ്ട് ടൈപ്പിലുള്ള കളറിലെ പെയിൻ്റാണ് നമുക്ക് ഈ ഭിത്തിക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സൈഡിലൊരു സാധനങ്ങൾ വെക്കാനും ഇല്ലെങ്കിൽ മൊബൈലോ റീചാർജ് ചെയ്യാനും ഒക്കെ സൗകര്യത്തിനായിട്ട് ഒരു ബോക്സ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളിയുടെ ഡ്രസ്സിങ് അലമാരിയും വിത്ത് മിററായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ആ ബാത്റൂം വരുന്നത് നമുക്ക് നോർമലി വരുന്നത് പോലെ തന്നെ നമുക്ക് വാഷ് ബേസിൻ വരുന്നുണ്ട്, mirror വരുന്നുണ്ട്, ഒരു സിംഗിൾ പീസ് ക്ലോസറ്റ് വരുന്നുണ്ട്, വാട്ടർ ഹീറ്റർ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി അടുത്തത് നമ്മൾ പോകുന്ന ഈ വീടിൻ്റെ മെയിൻ അടുക്കളയിലേക്കാണ്. കിച്ചൺ. ഇവിടെ രണ്ട് ടൈപ്പിലുള്ള കിച്ചണാണ് നമുക്ക് നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ ഇത് മേളിലേക്ക് ഫ്യൂച്ചറിൽ അവർക്ക് ഒരു ഫ്ലോർ എടുക്കാൻ തക്കവണ്ണം ഉള്ള ഒരു സ്റ്റെയർ ക്യാബിനാണ് ചെയ്തിട്ടിരിക്കുന്നത്. അതിന് പതിപ്പതിച്ചിരിക്കുന്നത് മൊത്തത്തിൽ നമ്മൾ ഗ്രാനൈറ്റും അതുപോലെ തന്നെ ഹാൻഡ് റെയിലും കൊടുത്തിട്ടുണ്ട്. എസ് എസിൻ്റെ ഹാൻഡ് റെയിലുമാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. വെളിയിലേക്ക് ഇറങ്ങാനുള്ള മേളിലൊരു ഡോറും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. കോമൺ ബാത്റൂം നോർമൽ ടൈപ്പിലുള്ള ഒരു കോമൺ ബാത്റൂമാണ്. അതിനും സ്കിൻ ഡോറും കാര്യങ്ങളും എല്ലാമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതും സ്റ്റെയറിൻ്റെ അടിയിൽ നമ്മൾ ഉള്ള സ്പേസ് കളയാതെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്റ്റെയറിൻ്റെ അടിയിലും സ്റ്റോറേജ് സ്പേസിനായിട്ട് നമ്മളിവിടെ ഇൻവേർട്ടറും കാര്യങ്ങളും ഒക്കെ വെക്കാനുള്ളൊരു ഏരിയ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ആ ഇൻറ്റീരിയർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മെയിൻ കിച്ചണിലേക്കാണ്, മാസ്റ്റർ കിച്ചണിലേക്കാണ് കയറുന്നത്. കിച്ചണിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടോപ്പ് മൊത്തത്തിൽ വരുന്നത് സ്ലാബിൻ്റെ ടോപ്പ് മൊത്തത്തിൽ ഗ്രാനൈറ്റ് ആണ്. ഇവിടെ ഗ്യാസിൻ്റെ സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഇൻറ്റീരിയറിനകത്ത് സ്ലൈഡറും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നമുക്ക് ആവശ്യാനുസരണം നമുക്ക് തുടങ്ങി സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ രണ്ട് ഏരിയ നമ്മൾ മൊത്തത്തിൽ കവർ ചെയ്താണ് എടുത്തിരിക്കുന്നത്. ആവശ്യാനുസരണം സാധനങ്ങളും കാര്യങ്ങളും എല്ലാം വെക്കാവുന്ന രീതിയിലുള്ളത്. ഇവിടെ ഒരു ഹൂബ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു ഏരിയ വരുന്നുണ്ട്. മൈക്രോവൻ ഉള്ളതുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നോക്കുവാണെങ്കിൽ ഒരു സിങ്ക് വരുന്നുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളിയുടെ വിൻഡോ വരുന്നുണ്ട്. ഈ ഏരിയ മൊത്തത്തിൽ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇവിടെ ഗ്ലാഡിംഗ് ടൈലും കാര്യങ്ങളും എല്ലാം നിലവിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്പേസ് നമുക്ക് ഒരു കോർണർ സ്പേസ് ആയിരുന്നു മാക്സിമം യൂട്ടിലൈസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് പോവുകയാണെങ്കിൽ നമ്മൾ വർക്ക് ഏരിയയിലേക്കാണ് പോകുന്നത്. വർക്ക് ഏരിയയിലേക്ക് വന്നാലും ഇത് ലേശം ഒരു വലിയ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിലും ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് നമ്മൾ മാക്സിമം കൊടുക്കാവുന്ന ഏരിയകൾ മാക്സിമം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇൻഡക്ഷൻ കുക്കറിനുള്ളൊരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അതും ഗ്രാനൈറ്റിൽ യൂസ് ചെയ്തിരിക്കുന്നതാണ്. മിക്സി, ഇൻഡക്ഷൻ കുക്കർ കാര്യങ്ങളെല്ലാം. അതുപോലെ ഇവിടെ ഒരു വിറക്, പുകയില്ലാത്ത വിറകടുപ്പിൻ്റെ ഒരു സാധനം നമ്മൾ അവർക്ക് ക്രമീകരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വെട്ടം കിട്ടിയിട്ടുണ്ട്. ഓരോ സിംഗിൾ പീസിൻ്റെ ഓരോ വിൻഡോ രണ്ട് സൈഡിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഫ്രണ്ടിൽ നോക്കി ഒരു കിച്ചണാണെന്ന് ആർക്കും അറിയത്തില്ല. ഈ സൈഡിൽ വന്നാൽ ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ള സിങ്കും അതിനിടയിൽ ഒരു സ്റ്റോറേജും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ ക്രമീകരിച്ച് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വോൾ വോൾ ടൈൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഏരിയ വന്നാലും കരിയാകുന്നതോ അല്ലെങ്കിൽ വൃത്തികേടാകുന്നതോ അറിയാതിരിക്കാൻ ഇവിടെ നമ്മളൊരു വോൾ ടൈൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഡോറ് ഡോറാണെങ്കിൽ അല്ല സോറി ഇതിൻ്റെ ഫ്ലോർ ആണെങ്കിലും ഒരു മാറ്റ് ഫിനിഷിൽ വന്നിരിക്കുന്ന ഗ്രിപ്പുള്ള ഫ്ലോർ ഫ്ലോറിംഗ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് ഡോറിനെ ഡോറിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഇത് പ്ലാവിൽ ചെയ്തിരിക്കുന്ന ഫ്രെയിമും അതിൻ്റെ കട്ടളകളുമാണ്. ഇത്യാദി കാര്യങ്ങളാണ് ഈ വീട്ടിൽ വരുന്നത്. ഈ ബിൽഡിങ്ങിൻ്റെ ഏരിയ കുറച്ച് മുന്നേ നമ്മൾ പറഞ്ഞിരുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ്. ഇത് നല്ല ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നമ്മൾ ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ്. ഇതിന് മൊത്തം ചിലവായിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഇൻറ്റീരിയലടക്കം മുപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ് ഇതിന് നമുക്ക് മൊത്തത്തിൽ ചിലവായിരിക്കുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ വീടുകളൊക്കെ നിർമ്മിക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.